താത്ത എന്നെ നല്ല പോലെ നോക്കിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ അമ്മ എങ്ങനെയാണോ നോക്കണത് അതേപോലെ എനിക്ക് ഇഷ്ടപ്പെട്ട, ഞാൻ അവിടെ ചെന്നാൽ എനിക്ക് എന്താണോ ഇഷ്ടം ആ ഫുഡേ അവിടെ ഉണ്ടാക്കുള്ളൂ. എല്ലാം
ഈ തല മാത്രം തിരിഞ്ഞാൽ മതി. തല ഒന്നിങ്ങനെ നോക്കി എന്നിട്ട് നേരെ നിന്നോ. ഈ ഇത്.
എന്നിട്ട് കാനല്ലേ ഞാനല്ലേ എടുത്തത്, ഞാനല്ലേ എന്നെ പൊക്കിയത്.
അങ്ങനത്തെ കാര്യം അങ്ങനെ ഒന്നുമല്ല. എന്നിട്ട് നിങ്ങൾ അതിനെ തന്നെ മോളിന്ന് താഴത്തേക്ക് ഇട്ടത്.
എന്റെ വർത്താനം കേട്ടതൊന്നും ഞാൻ ബിൽഡിങ്ങിന്റെ മേലിലാണ് താഴത്തെ കിട്ടത്.
ബാസികാക്ക എടുത്തു എന്നെ പൊക്കിയ കട്ടിലാണ്.
ഞാൻ ബാലൻസ് തെറ്റി വീണതാണോ കട്ടുമൊക്കെ. Okay,
Hello, welcome back to our channel.
അപ്പൊ കുറെ പേര് ചോദിക്കുന്നുണ്ട് എന്താണ് ഇപ്പൊ നമ്മൾ മെയിൻ വീഡിയോസ് ഒന്നും ഇടാത്തത്, ഷോർട്സ് തന്നെ നമ്മൾ എങ്ങനെയൊക്കെ ഇടുകയാണ്, മെയിൻ വീഡിയോസ് എന്താ ഇടാത്തത്, നിങ്ങളൊരു വിവരവും ഇല്ല എന്നൊക്കെ.
അതെ,
ഫുള്ള് പരിക്കാണ് ഗൈസ്, പരിക്കൂടി പരിക്ക്. ഞാൻ ഇപ്പൊ ലാസ്റ്റ് റീസെന്റ് നിങ്ങൾക്ക് കാണിച്ചെന്നില്ല, ജുബിന്റെ കൈക്ക് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു.
ആ
അത് എങ്ങനെ ഒളുക്കിയതാണെന്നോ എന്താണെന്നൊന്നും അറിയില്ല. കുറെ പത്ത് മാസം മുമ്പ് ഒരു വർഷം മുമ്പ് വീണീനു. അതിന്റെ വേദന എപ്പോഴാണല്ലോ വരുന്നത്.
അതെ,
ഡോക്ടർ കാണിച്ചപ്പോ പറഞ്ഞത് ഞരമ്പ് പടഞ്ഞതാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞു.
അത് അവിടെ
അത് കഴിഞ്ഞ ശേഷം അടുത്തത് ഊര.
ഊര. അതൊന്നുമില്ല ഗൈസ്, ബാസികാക്കി ഞാനും കൂടി ഒന്ന് ഗുസ്തി കളിച്ചതാ അല്ല ബാസികാക്ക?
അത് പിന്നെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കളിക്കലുണ്ട്.
ആ അങ്ങനല്ല, ബാസികാക്കൻ ഒന്ന് സിവ അടിച്ചു തല്ലി.
അയ്യേ ഇതല്ല കേട്ടോ, പക്ഷെ ഇവര് ഗുസ്തി എന്നൊക്കെ പറയുമ്പോ ശരിക്കും
അങ്ങനെ ഇപ്പൊ ബാസികാക്കി ഞാനും കൂടി ഗുസ്തിയായി.
ആ
ബാസികാക്ക എന്നെ എടുത്ത് പൊക്കിയിട്ട് കട്ടുപ്പലേക്ക് ഒറ്റ ഇടല്. അങ്ങനല്ലേ ബാസിത്തെ?
അങ്ങനെയാണ് തോന്നുന്നു. അതിന് ശേഷം എന്തായാലും ഓളെ ഊരെ പോയി.
അതെ, ബൾജായി. ബൾജ് എന്നല്ലേ പറയാ?
ആ ബൾജ് ബൾജ് ഞാൻ ഇട്ടിട്ടായിരുന്നല്ലോ, ഓൾറെഡി അവൾക്ക് ബൾജ് ആയതാ.
ഓൾറെഡി ബൾജായിനു. പക്ഷേ ഡോക്ടർ അന്നേ പറഞ്ഞിട്ട് ഇന്നെ നല്ലോണം കെയർ ചെയ്യണം, കനുള്ളത് എടുപ്പിക്കരുത്, ഏ അങ്ങനത്തെ കാര്യം.
ആ എന്നിട്ട് കാനല്ലേ ഞാനല്ലേ എടുത്തത്, ഞാനല്ലേ എന്നെ പൊക്കിയത്.
അങ്ങനെ ഒന്നുമല്ല. എന്നിട്ട് നിങ്ങൾ അതിനെ തന്നെ മോളിന്ന് താഴത്തേക്ക് ഇട്ടത്.
എന്റെ വർത്താനം കേട്ടതൊന്നും ഞാൻ ബിൽഡിങ്ങിന്റെ മേലിലാണ് താഴത്തെ കിട്ടത്.
ബാസികാക്ക എടുത്തു എന്നെ പൊക്കിയ കട്ടിലാണ്.
ഞാൻ ബാലൻസ് തെറ്റി വീണതാണോ കട്ടുമൊക്കെ. ഓക്കെ, എന്തായാലും ഊരെ പോയി.
ആ ഊരെ പോയി.
ആ എന്നിട്ട് റെഡി ആക്കി.
റെഡി ആക്കി റെഡി ആക്കിയില്ല. മൂന്ന് സ്റ്റിച്ചിങ് കഴിഞ്ഞാലേ റെഡി ആവുള്ളൂ.
മൂന്ന്
മൂന്ന് സ്റ്റിച്ച് ഇങ്ങനെ ഇരിക്കൂലേ?
മൂന്ന് സ്റ്റിച്ചിങ്ങോ?
അങ്ങനല്ല, മൂന്ന് ആ അതന്നെ, സ്റ്റിച്ചിങ്
മൂന്ന് സിറ്റിങ്, മൂന്ന് സ്റ്റിച്ചിങ് സ്റ്റിച്ചിങ് തന്നെ തുന്നാന്നോട് പറഞ്ഞോ.
സിറ്റിങ്. ഓക്കെ, മാറിപ്പോയതാ.
ആ അപ്പൊ അങ്ങനെ അതിനുശേഷം
അപ്പൊ പിന്നെ അപ്പൊ തന്നെ ഓല് പറഞ്ഞു ഡോക്ടർ ഏത് ഡോക്ടറാ നിങ്ങൾക്ക് അറിയാം, ഞങ്ങൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിന് മുന്നത്തതില്.
ആ നമ്മള് നാളെ പോയിട്ടുണ്ടായിരുന്നല്ലോ മർമ്മ ചികിത്സ ഒക്കെ ചെയ്യുന്ന നിസാർ പറഞ്ഞിട്ടുള്ള ഒരാളെടുത്താണ് പോയത്.
എടക്കര നിസാർ, ആ നിസാർ ഡോക്ടറാണ് കേട്ടോ. ഡോക്ടറല്ല, ആ ഡോക്ടറാണോ? ആ
നിലമ്പൂരിൽ നിന്നും പോണം, എടക്കര അവിടെ നിന്നൊക്കെ പോണം.
ആ
കുറെ ലോങ് ആണ് ഇവിടുന്ന്, ഏകദേശം ഒരു രണ്ട് മണിക്കൂറൊക്കെ ഇവിടുന്ന് യാത്ര ചെയ്തിട്ടാണ് ഈ ഡോക്ടറെ അടുത്ത്.
നല്ല ലോങ് ആണ്. പക്ഷെ എനിക്ക് ഓല് മാറ്റിയാലേ മാറുള്ളൂ. അത് എനിക്ക്
അതായത് ഇവളെ ബൾജ് തൽക്കാലം ഒന്ന് റെഡിയാക്കി കൊടുക്കും, അങ്ങനെയാണ്.
ആ
പക്ഷെ അത് കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷം ഇപ്പൊ വീണ്ടും
വീട്ടിൽ വന്ന് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് റെസ്റ്റ് ഒരു ദിവസം എടുക്കാൻ പറ്റിയില്ല, കാരണം നമുക്ക് പ്രൊമോഷൻസ് കുറെ ചെയ്ത് തീർക്കാണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ പോയപ്പോ പിന്നെ നീര് കെട്ടില്ല. നീര് കെട്ടിയതാണോ ഞരമ്പ് പെടഞ്ഞതാണോന്ന് അറിയില്ല.
എന്താണ് സംഭവം എന്നറിയില്ല, ഇനിയും അങ്ങനെ തന്നെ പോണം. കാരണം അടുത്തത് സത്യം പറഞ്ഞാൽ ആരോ എനിക്ക് കാര്യമായിട്ട് കണ്ണ് വെച്ചിക്കണ്.
അതെ, ഇന്നും അങ്ങോട്ട് പോണം. കണ്ണ് വെച്ച് എന്തോ ചെയ്തിട്ടുണ്ടാവൂല.
ഇനി കോഴിമുട്ട കുഴിച്ചിട്ട് പോണെന്ന് എനിക്കറിയില്ല. ആകെ അങ്ങനത്തെ ഒരു ടൈം ആയിക്കണോ
ആ ഞാൻ കിടത്തത്തിലല്ല, കിടത്തത്തിലായാലല്ലേ നിങ്ങളെ കഞ്ഞൂടി വിട്ടുള്ളൂ വാസിത്തെ.
അങ്ങനത്തെ. എന്റെ കണ്ണിൽ പൊട്ടണമെന്ന് ആർക്കത്ര ആഗ്രഹം?
ആർക്കോ ആർക്കോ ആർക്കോ
എന്ത് ഇത് ചിരിച്ചത്.
അതല്ലേ വാസികാക്ക എനിക്ക് കാര്യത്തിലൊക്കെ. അപ്പൊ ഞാൻ ഫുള്ള് റെസ്റ്റിലായിരുന്നു കേട്ടോ. തല ഇങ്ങനെ അത് തല ഇങ്ങനെ തിരിക്കാൻ
അതുകൊണ്ടാണ് നമ്മള് വീഡിയോസ് ഇടാത്തത്. ഇപ്പൊ ഇന്നലെയൊക്കെ ഞങ്ങള് പിന്നെ അവിടെ വീട്ടിൽ പോയി നിൽക്കുകയാണ് ചെയ്തത്. ശരീരക്കാന്റെ വീട്ടിലായിരുന്നു, ഒന്നും ഉണ്ടായിട്ടല്ല.
ആ സിവാപ്പുറം നോക്കാൻ.
ജീവാപ്പൂനെ നോക്കണമെങ്കിൽ വലിയ പാടാണ്.
അപ്പൊ ഞാൻ ബാസികൊക്കെ പറഞ്ഞു എന്നെ എന്റെ വീട്ടിലാക്കി തരാം. പക്ഷെ അത്രയും ദൂരം പിന്നെ കാറിലിരിക്കാൻ എനിക്ക് പറ്റൂല കേട്ടോ. അപ്പൊ ഷെരീഫ്ക്ക പറഞ്ഞു നേരെ ഓളെയും കൂട്ടി ഇങ്ങോട്ട് പോര്, ഓൾക്ക് ഇവിടുന്ന് റെസ്റ്റ് മതി പറഞ്ഞു. അപ്പൊ അതങ്ങനെ തന്നെയാണ് എനിക്കിന്റെ ഈ എന്താ പറയാ എന്റെ വീട്ടുകാർ നോക്കണ അതേപോലെ തന്നെ ഷെരീഫ് കാക്കി താത്തി നോക്കാം. ഓ താത്തൊക്കെ എന്നാലും മൂന്ന് പ്രാവശ്യമൊക്കെ ഉറക്കം ഒഴിച്ചിട്ടൊക്കെയാണ് എന്റെ എന്തായാലും അതിന് നീര് ഇതാക്കിയത്.
നീര് പോവാൻ വേണ്ടിയിട്ട് മുരിങ്ങൻ്റെ ഇലയും കല്ലുപ്പും പുളിന്റെ ഇലയും കൂടി ഇട്ടിട്ട് ചൂട് പിടിക്കാട്ടാ.
മുരിങ്ങന്റെ ഇല, പുളിന്റെ ഇല, ആ ചൂട് പിടിക്കുക രാവിലെ ഇന്ന്.
അത് നല്ല എഫക്റ്റീവ് ആട്ടോ. അത് എനിക്കൊണ്ട് എല്ലാവർക്കും അറിയുണ്ടാവും.
ആ അതെ നല്ല.
അറിയാത്തവര് നീരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
പക്ഷെ നീര് എനിക്കില്ല. പക്ഷെ എന്ത് പെയിനും ഞരമ്പ് പെടഞ്ഞതാണെന്ന് തോന്നുന്നു.
ഞരമ്പ് പടഞ്ഞതായിരിക്കും വീണ്ടും.
അപ്പൊ ഇന്ന് അതിന് പോണം.
ഞരമ്പ്
പെടഞ്ഞതെന്നല്ല പറയാ, തല സത്യം പറയുകയാണെങ്കിൽ തല ഇങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ കഴിയൂല ഗൈസ്, കണ്ണ് മാത്രമേ അനങ്ങുള്ളൂ.
ആ കണ്ണ് മാത്രമേ ഇറങ്ങുള്ളൂ, തല ഇറങ്ങൂല.
അപ്പൊ ഇന്നൊന്നും കൂടി ഡോക്ടറെ അടുത്ത് പോണം. അപ്പൊ ഫുള്ള് റെസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് ഇനി അധികം അങ്ങനെ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും, ലോങ് വീഡിയോസ് ഞാൻ ഇടാൻ കുറവാണ് ഇപ്പൊ.
ഷോർട്സ് ആണ് ഇപ്പൊ കൂടുതൽ ഇടല്.
ഷോർട്സ് മെയിൻ ഇപ്പൊ സിവാപ്പുവിന്റെ കൊറേ ആയി, ഒരുപാട് ദിവസക്കാലല്ലേ, മാസം മാസം നോമ്പിന് അങ്ങനെ തൊട്ടല്ലേ, പെരുന്നാൾ കഴിഞ്ഞതിന്റെ ശേഷം ഇട്ടിട്ടില്ല.
പക്ഷെ മെയിൻ വീഡിയോ ഷോർട്ട് മെയിൻ വീഡിയോ ഇട്ടിട്ട് കൊറേ ആയി. യെസ് യെസ് അതില് ഇല്ല, ഇട്ടിട്ടില്ല.
ആ
ഇട്ടത് പിന്നെ ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ തന്നെ വേണ്ട വെച്ചിട്ട് ഒഴിവാക്കി.
അതെ പ്രൈവറ്റ് ആക്കി.
ഓക്കെ.
അപ്പൊ ഇന്ന് ഇനിയിപ്പോ നേരെ ഇനിയിപ്പോ ബസ്സിലൊക്കെ ജുമാ ഇനി വന്നു. ഇപ്പൊ വീട്ടിലേക്ക് വന്നതാട്ടോ രാവിലെ ഒരു പതിനൊന്നരക്ക് ശേഷം ഫ്ലാറ്റിലേക്ക് വന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ പപ്പ നിങ്ങളെ മോള് ഇതാ പീടിയ പോയിട്ട് വരുന്നു.
ഓയ് അതിന് എന്തൊക്കെയാ?
കാണിച്ചോ കാണിച്ചോ, കുപ്പായൊക്കെ ഇട്ടിക്കണേ. ആ
ആ വരേ. ഒന്നോ ഇതൊക്കെ എപ്പ പോയി മേടിച്ചേ?
മമ്മക്കില്ലേ?
ആ എന്നാ
അല്ല എന്റെ പക്ഷെ എന്റെ കുട്ടിനെ നല്ലോ നോക്കൂട്ടാ. എന്തൊക്കെ വാങ്ങിയത്?
പപ്പക്കില്ലേ?
ഇതാരാ വാങ്ങി തന്നേ? മോൾട്ടിയാ? ഏ അപ്പൊ ഗൈസ്, അപ്പൊ ഇനി നേരെ ഷെരീഫ് ഖാന്റെ വീട്ടിൽ പോണം, ഫുഡ് കഴിക്കണം.
ആ ഓക്കെ.
അത് കഴിഞ്ഞിട്ട് മൂപ്പരാളടുത്ത് പോയിട്ട് എന്താണെന്നൊന്ന് അറിയണം.
അതായത് ഒന്നും കൂടി
സിറ്റിങ്ങിന് സിറ്റിങ്
വൈഫിനെ കാണിക്കണം. അത് പറഞ്ഞാൽ മതി, അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ.
അതെ
സിറ്റിങ് സ്റ്റിച്ചിങ് എന്ന് പറഞ്ഞിട്ട് അത്. ഓക്കെ, അപ്പൊ എന്തായാലും വാ പോയി നോക്കാം.
ഏതാ എനിക്കറിയാം ഇങ്ങനെ പൊട്ടിക്കാനുള്ളതാണ്.
ഒന്നുമില്ല, അത് ശ്വാസം വിട്ടാൽ മതി. കൈയൊക്കെ ഇവിടെ വെച്ചോ, ഫ്രീ ആയിട്ട് ബലമൊന്നും പിടിക്കണ്ട. അത് ഒന്നുമില്ല, അത് ഇല്ലാത്തൊരു വിഷയമാണ്. വെറുതെ ഉണ്ടോ, ബലം പിടിക്കരുത്. എന്തിനാ ആവശ്യം എന്താ അത്? ഉണ്ടോ, നേരെ ഇങ്ങോട്ട് നോക്കാം, മേലേക്ക് നീ ഇങ്ങോട്ട് നോക്കാം. ബലം പിടിക്കരുത്. ബലം പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എണീറ്റ് നാളെ വരേണ്ടി വരും. നേരെ ഇരുന്നു, നേരെ ഇരുന്നു. ഉണ്ടോ, ഒന്നുണ്ടോ, കറക്റ്റാണ് കണ്ടോ? നേരെ കണ്ടോ, ഇങ്ങോട്ട് നോക്കി. ഇത് തിരിയണ്ട, ബോഡി ഇങ്ങനെ നോട്ടെ. ഇത് തല മാത്രം തിരിഞ്ഞാൽ മതി. തല ഒന്നും ഇങ്ങനെ നോക്കി
ഉമ്മ എനിക്ക് പേടിയാ.
ഇങ്ങോട്ട് നേരെ നിന്നോ. ഈ ഇത് തിരിയണ്ട, ബോഡി എന്തിനാ തിരിയണ നമുക്ക്? കണ്ടോ, നേരെ ഇങ്ങോട്ട് നോക്കി.
ഇല്ല ജോ, ഒന്ന് ലെവലാവേണ്ടത്.
ഇല്ല, വിഷയമല്ല, ഒന്ന് ഫ്രീ ആക്കണ്ടോ.
ഓളിഞ്ഞോട് എന്തൊക്കെ പറഞ്ഞു.
ഇത് ഒരു കുഴപ്പമില്ലല്ലോ ഇതിന്.
എനിക്കറിയില്ല ഇവള്
കുറച്ച് ബാക്കിലിറങ്ങി ഫ്രീ ആക്കി. എന്താ സിമ്പിളാണ്. ഞാൻ അങ്ങനെ കാണിക്കണല്ലോ ഉള്ളതാണ്. വൺ ടു ത്രീ കറക്റ്റ് ആണ്. വൺ ടു എല്ലാം പിടിക്കരുത്, അങ്ങനെ സിമ്പിളാണത്. കിടക്കോടെ
ഇതെന്താ ഹെഡ്സെറ്റ് മാറിയില്ലേ? ഓക്കെ അല്ലേ?
കമിഴ്ന്നുണ്ടോ? മൊബൈലിട്ട് കമിഴ്ന്നുണ്ടോ? കുറച്ച് നേരം.
അപ്പോൾ ഗൈസ്, അങ്ങനെ എന്നെ കാണിച്ച വിഷ്വലൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അപ്പം എന്താ പറയുക വെച്ചാൽ ഇന്നലെ രാത്രി പതിനൊന്നര ആകുമ്പോൾ തിരിച്ചെത്തിയത്. അപ്പോൾ അൻഷിക്ക് വയ്യായിരുന്നു കേട്ടോ. അപ്പോൾ അവളെയും കാണിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടർ പറഞ്ഞ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തലയിൽ നീരിറങ്ങിയതാണെന്ന്. അതായത് എന്നെ കാണിച്ചതിൻ്റെ പിറ്റേന്ന് എനിക്ക് ഞാൻ പറഞ്ഞില്ലായിരുന്നു പ്രമോഷന് പോവാണ്ടായിരുന്നു. അപ്പം കുറച്ച് വെയിൽ കാര്യങ്ങളൊക്കെ കൊണ്ടപ്പം നീരിറങ്ങിയതാണ്. അപ്പം ആ നീരാണ് ഇവിടെ കിടക്കുന്നത്. അതെന്തായാലും മൂന്ന് നാല് ദിവസം കഴിഞ്ഞാലേ മാറുള്ളൂ. ചൂട് പിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ തന്നെ ഓലെ അവിടെ നിന്ന് നന്നായിട്ട് സെറ്റാക്കിയിരുന്നു കേട്ടോ തലയൊക്കെ. കാരണം നിങ്ങൾ കുറച്ച് ആ ആ അതന്നെ ആ അത് വാങ്ങിത്തായിട്ട്. അപ്പം ഇത് പിറ്റേ ദിവസമാട്ടോ ഞാൻ വീഡിയോ എടുക്കണം. ഇന്നലെ രാത്രി എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, അത്രയും ക്ഷീണം ഉണ്ടായിരുന്നു. വന്ന പാടെ തന്നെ കിടന്നു, നല്ല പെയിൻ ഉണ്ട്. മമ്മ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂന്ന് ദിവസം എന്തായാലും റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പപ്പ ഇവിടെ ഇല്ല, പപ്പ പുറത്തു പോയതാ. അപ്പം മൂന്ന് ദിവസം എന്തായാലും മാക്സിമം നല്ല റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാസിയാക്ക വിചാരിച്ചു ഏതായാലും എനിക്ക് മംസബിലൊന്ന് ട്രീറ്റ്മെൻറ്റിന് പോകണമെന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഡോക്ടറെ വിളിച്ചു, അവിടെ റൂം കാര്യങ്ങൾ അവൈലബിൾ ആണോ ചോദിച്ചു. മൂന്ന് ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും മംസബ് പോയിട്ടൊന്ന് ട്രീറ്റ്മെൻറ്റ്, ഓല ആ ഉഴിച്ചിലുണ്ടല്ലോ എന്താ കീ വെച്ചിട്ടുള്ള, അപ്പോൾ അതൊക്കെ വെച്ചാൽ പെട്ടെന്ന് മാറും. ഉം ഉം ആ മമ്മ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് വൈകുന്നേരം മംസബ് പോകണം. അപ്പം മൂന്ന് ദിവസത്തെ ട്രീറ്റ്മെൻറ്റാണ്. എനിക്ക് ഇതിന് മുന്നേ ഇങ്ങനത്തെ വേദന ഒക്കെ നീരൊക്കെ ഇറങ്ങിയപ്പോൾ മംസബിലേക്കാട്ടോ പെട്ടെന്ന് പോയത്. അവിടെ നിന്നാകുമ്പോൾ ബേബി ചേച്ചീൻ്റെ ഒരു കീയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചാൽ റെഡി ആകുമ്പോൾ മൂന്ന് ദിവസം മാക്സിമം റെസ്റ്റിലായിരിക്കും. ഇവിടുന്ന് എന്തായാലും വീട്ടിൽ എനിക്ക് ഒറ്റക്ക് നിന്നിട്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ ഞാൻ പോകേണ്ടത് ഷെരീഫ് ഖാൻ്റെ അടുത്താണ്. അപ്പോൾ ബാസിയാക്ക പറഞ്ഞ് മോൾട്ടിക്ക് എക്സാമും കാര്യങ്ങളും. അപ്പോൾ സിവുവിന് അവിടെ വന്നാൽ സിവു പിന്നെ മോൾട്ടിനെ പഠിക്കാനൊന്നും സമ്മതിക്കൂല. പിന്നെ താത്ത എന്നെ നല്ല പോലെ നോക്കിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ അമ്മ എങ്ങനെയാണോ നോക്കണത് അതേപോലെ എനിക്ക് ഇഷ്ടപ്പെട്ട, ഞാൻ അവിടെ ചെന്നാൽ എനിക്ക് എന്താണോ ഇഷ്ടം ആ ഫുഡേ അവിടെ ഉണ്ടാക്കുള്ളൂ. എല്ലാം സിവാപ്പൂനാണെങ്കിൽ എനിക്കൊന്നും നോക്കാനില്ല, ഞാൻ ഫുള്ള് കേട്ടത് തന്നെ. അവിടുത്തെ വല്യമ്മ ആണെങ്കിലും എല്ലാം നല്ല നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എപ്പോഴും ഓരോ അവിടെ പോയിട്ട് ഇങ്ങനെ ബുദ്ധി ഓരോ ഇപ്പോഴും വിളിക്കും പോരിച്ച് അവിടെ നിൽക്കണ്ട പറഞ്ഞിട്ട്. പക്ഷെ നമുക്കൊരിതില്ലേ, എപ്പോഴും അവിടെ പോയിട്ട് നിന്ന് ഓരെ ബുദ്ധിമുട്ടിക്കണം, ബുദ്ധിമുട്ടല്ല കേട്ടോ അത്, അതുകൊണ്ടാണ് ഞാൻ പോവാത്തെ. ഓക്കെ, അപ്പൊ ഇപ്പൊ എന്തായാലും ദേഷ്യം ഉണ്ടാവും. ഞാൻ അവിടെ വന്ന് ഇന്നലെ തന്നെ പറയണം, ഡോക്ടറെ കാണിച്ചിട്ട് നേരെ ഇങ്ങോട്ട് വരണം. ഓ പോയാ ആ ഇന്നലെ തന്നെ ദേഷ്യം പിടിച്ചിരിക്കണം. ഇജ്ജ് അവിടെ വന്നിട്ട് ആ കുപ്പായിട്ടിട്ടില്ല ജീവാപ്പു, കുപ്പായിട്ടാണോ? കുപ്പായിട്ടാല് വീഡിയോയിൽ കാണിച്ചുള്ളൂ. ഇപ്പൊ ഡോക്ടറെ കാണിച്ചിട്ട് നേരെ ഇങ്ങോട്ട് പോരാൻ ബസ്സൊക്കെ പറഞ്ഞു ഇല്ല ഷെരീഫ് ഞങ്ങൾ നാളെ വരാൻ പറഞ്ഞിട്ട് അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങിയതാട്ടോ. അപ്പം അതാണ്. അപ്പം ഞാൻ ഇനി മംസബിൽ പോയിട്ട് മൂന്ന് ദിവസത്തെ ട്രീറ്റ്മെന്റ് ഉണ്ട്. നല്ല പെയിൻ ഉണ്ടോ, ഔ സഹിക്കാൻ പറ്റാത്ത പെയിനാണ്. അപ്പൊ ഇനി എനിക്കുള്ള ഡോക്ടർ പറഞ്ഞത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ പ്രഗ്നൻസി ടൈമിലൊക്കെ ഇനി വരുന്ന പ്രഗ്നൻസിയിലൊക്കെ ഞാൻ നല്ല നോക്കണം, കാരണം ബൾജ് ഉള്ളതുകൊണ്ട് അതൊരു ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാനിനി കുറച്ച് റെസ്റ്റ് കാര്യങ്ങളൊക്കെ എന്നോട് നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഒന്നും വരാണ്ടിരിക്കട്ടെ, അങ്ങനത്തെ ഓപ്പറേഷൻ കാര്യങ്ങളൊക്കെ വന്നാൽ അതൊന്നും സക്സസ് ആവില്ല പറഞ്ഞിട്ടുണ്ട്. അപ്പം മാക്സിമം ഞാൻ റെസ്റ്റിലായിരിക്കും അല്ലേ ജീവാപ്പു? ജീവാപ്പുവിന് ഭയങ്കര ടെൻഷനാട്ടോ, എനിക്ക് വയ്യാണ്ടായാലും ഇന്നെ ഡോക്ടർ ചെയ്യണ കണ്ടിട്ട് ഭയങ്കര കരച്ചിലേനു അല്ലേ. എന്നിട്ട് ജീവാപ്പുവിനെ പുറത്തുകൊണ്ടുപോയിട്ട് ഓരോ കുട്ടികളെ കൂടെ കളിക്കാൻ വിട്ടതേനു അല്ലേ ജീവാപ്പു? മമ്മനെ ഡോക്ടർ എന്താ ചെയ്തത്, വവാവു ചെയ്തോ? ഡോക്ടർ അടിച്ചണല്ലോ നമുക്ക്. പക്ഷെ ആ ഡോക്ടർ അടിപൊളിയാട്ടോ, മാഷാ അല്ലാ. നമ്മളെ ചി മോൾട്ടിക്കൊക്കെ ഉണ്ടായിരുന്നു, മോൾട്ടിൻ്റെ ഊരവേദന ഒക്കെ ഒറ്റ ദിവസം ആ ഒരു ട്രീറ്റ്മെൻറ്റോളം ഓളോ ഊരവേദന മാറി. അപ്പോൾ ഡോക്ടർ നമ്പറും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഞങ്ങൾക്ക് ഇതിൽ കൊടുക്കാം. അടിപൊളി നല്ല എന്നുണ്ടെങ്കിൽ നല്ല ഡോക്ടറാണ്. ഓരോ വൈഫും അതേപോലെ തന്നെ എന്നെ നല്ലോണം ഉഴിഞ്ഞ് പീഞ്ഞു ഒരു മൂലക്കലാക്കിയിട്ടുണ്ടായിരുന്നു ഗൈസ്. അവ ഇത്രയേ ഉള്ളൂ. ഓക്കെ ഇല്ല ബസ് സിവാപ്പു ബസ്സിയാക്ക് ബസ്സിയാക്ക് പുറത്ത് പോയതാണ്. എനിക്ക് ഫുഡ് ഉണ്ടാക്കാനൊന്നും പറ്റില്ലല്ലോ, അപ്പോൾ ബസ്സിയാക്ക് എനിക്ക് ഫുഡ് വാങ്ങാനൊക്കെ പുറത്ത് പോയതാണ്. ഓക്കെ, നല്ല പെയിൻ ഉണ്ട്, ഓവർ ഇരിക്കാനൊന്നും പറ്റില്ല. അപ്പം നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ബൈ. ലൈറ്റ് ഓഫാക്കി. ആരായിരിക്കും? പാത്തുമ്മ. ബൈ. ജിവാപ്പു ബൈ പറഞ്ഞേ. ബൈ.